അപ്പം ഇന്ന് നമുക്ക് നല്ല അയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അയില വെച്ചിട്ട് നമുക്ക് കറി വെക്കാനാണ് കേട്ടോ. അയിലയാണ് കിട്ടിയിരിക്കുന്നത് മീൻ. പിന്നെന്താ എല്ലാവരും വിശേഷം? നിങ്ങൾക്കൊക്കെ എന്താ കിട്ടിയിരിക്കണത്? എല്ലാവർക്കും എന്താ കൂട്ടാൻ? എല്ലാവരും കമൻറ്റിൽ പറയൂ. ഇത് ഇന്നലെ മീൻ മസാല വരട്ടിച്ചതാട്ടോ. ഫുള്ള് പൊരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഇത് ഫ്രീസറിലായിരുന്നു. അതിന് താഴത്തേക്ക് എടുത്ത് വെച്ചതാണ് കട്ട വിടാൻ. രാവിലത്തെ ചായയുടെ കടി ഉണ്ടാക്കിയ പാത്രങ്ങളാണ്. നൂൽപുട്ടും തേങ്ങാപ്പാലുമാണ് ഉണ്ടായത് കേട്ടോ. പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ്. രാവിലെ നല്ലൊരു തിരക്കല്ലേ, സ്കൂളിൽ പോകലും മദ്രസയിൽ പോകലും ഒക്കെ ആയിട്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി ക്ലീനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ചായയുടെ കടി ഉണ്ടാക്കിയ പാത്രം മാത്രം കേട്ടോ. ബാക്കിയുള്ള പാത്രങ്ങൾ ഇനി വന്നുകൊണ്ടേയിരിക്കും. വരുന്ന വരുന്ന പാത്രങ്ങൾ ഞാൻ എന്ത് ചെയ്യും, അപ്പക്കപ്പം മൂറിയൊക്കെ ചെയ്യുക. ഇതാണ് നമ്മുടെ മീൻ. നല്ല മീനാട്ടോ. മീൻ ഒരെണ്ണം അയില ഒരു പൂച്ച കൊണ്ടുപോയിട്ടോ. അപ്പോൾ ഉപ്പേരി വെക്കാൻ അന്ന് കൊല വെട്ടി വെച്ചതിൻ്റെ വാഴ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഉണ്ണിപ്പിണ്ടി കൊണ്ട് ഉപ്പേരി വെക്കാനാണ്. അപ്പം അതിനെ വെട്ടി മുറിച്ചെടുക്കാം. പിന്നെ നമ്മളതിൻ്റെ കൂടെ ഇടുന്നത് ആ പഴം ഒരു സൈഡ് മുകളിലത്തെ പഴുത്തിട്ടുണ്ട്, താഴത്തെ പഴുക്കണുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് അഞ്ചാറ് കായ എടുക്കാം, അതിലിടാനാണ് കേട്ടോ. അപ്പം അത്ര എടുത്തിട്ടുണ്ട്. അതൊക്കെ നുറുക്കിയിട്ടുണ്ട്. പിന്നെ നല്ല നാരുണ്ടാവുക, നാരിനൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് എടുക്കണം കേട്ടോ. ചിലവരൊന്നും നാര് കളിയില്ല, നാര് കൊടുക്കാൻ ഇട്ടിട്ട് വെക്കും. നാരുള്ള ഭക്ഷണം നല്ലതല്ലേ ചില ആൾക്കാർ. പിന്നെ ഞാൻ ചായ ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് ഇടയ്ക്ക് ഇവിടെ ചായ കുടിക്കണം. ചായക്ക് ഒരു സൈഡായിട്ടൊരു ബുൾസൈ ഉണ്ടാക്കാനാട്ടോ. വെറുതെ ചായ കുടിക്കണ്ടല്ലോ, ഒരു ബുൾസൈ ആവാം. അപ്പം മുട്ടയുടെ ഉണ്ണി പൊട്ടിപ്പോയി മക്കളെ. എന്നാലും വേണ്ടിയില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ ചായ തിളക്കണുണ്ട് കേട്ടോ. ചായപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. കണ്ണോരമാ കുരുമുളക് പൊടിയും ഉപ്പ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്.
ചായ സെറ്റായിട്ടുണ്ട്. ചായനൊന്ന് ആറ്റി കുറുക്കുക കേട്ടോ ഞാൻ, ചൂടല്ലേ. അപ്പോൾ അതിനെ മറിച്ചിടാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ഇതിന് കിട്ടണില്ല, ആകെ അൽക്കുലത്തായി പോയി. മറിച്ചിട്ടപ്പോൾ കിട്ടിയില്ല. ഇതാണ് അവസ്ഥ, കണ്ടില്ലേ? പാളിപ്പോയി. അപ്പം ഇനി ഉപ്പേരിനെ കഴുകിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. നാരും അതും ഇതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ രണ്ട് വട്ടം കഴുകിയിട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ വാരിയിടുന്നത്. ചെറുതായിട്ട് ഓരോ നാരൊക്കെ ഉണ്ട്, ഫുള്ളായിട്ട് എടുത്തിട്ടൊന്നുമില്ല. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ മൂടി എടുക്കട്ടെ കേട്ടോ. ഇനി അടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കറി ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അയില മല്ലിപ്പൊടി മുളകും മഞ്ഞൾപ്പൊടി ഉപ്പ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് മുളകിടാന്നാണ് വിചാരിച്ചത്. അപ്പോൾ മുളകും പൊടി കുറച്ച് കൂടിപ്പോയി, അപ്പോൾ ഭയങ്കര എരി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൽ കുറച്ച് തേങ്ങ വറുത്ത് അരച്ച് ഒഴിച്ചു കേട്ടോ. പിന്നെ കണ്ടോ, ഞാനിങ്ങനെ ഇളക്കിയിട്ട് നോക്കി നോക്കുമ്പോഴാണ് മക്കളെ നല്ല എരിയുണ്ട്. മുളകും പൊടി കുറച്ച് കൂടിപ്പോയി. ഇത് ഉപ്പേരി തൂമിക്കാനുള്ള ഉള്ളിയാണ് കേട്ടോ, അത് നന്നാക്കിയതാണ്. അതിൽ മീനിട്ടിട്ടും എരിക്കൊരു കുറവുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് തേങ്ങ വറുത്തരച്ച് കറിയിലങ്ങോട്ട് ഒഴിച്ച്. മുളകും പൊടി കുറച്ച് കൂടിപ്പോയി, അതാ ഉണ്ടായി. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് കഷ്ണം അയിലയും പൊരിക്കണുണ്ട് കേട്ടോ. ഇത് ഞാനേ യൂട്യൂബിലൊരു ചമ്മന്തി കണ്ടതാട്ടോ. അത് പൊടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നന്നാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഉച്ചരിയുമ്പോൾക്ക് ഒരു നാല് അട ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇല ചീന്താൻ വേണ്ടി പോയതാ കേട്ടോ. ചപ്പാത്തി വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തി ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇല ചീന്തി കൊടുന്ന് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് ചമ്മന്തി, ഉപ്പേരി, കറി.
മീൻ പൊരിച്ചത്, നമ്മളെ മെയിൻ സാധനം ചോറ്. അടക്കൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റായി കഴിഞ്ഞു. എന്നിട്ട് ഞാൻ രാവിലെ നിൽക്കണ കണ്ടതാണ്. അപ്പോൾ അപ്പൊക്കെ പൊട്ടിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ അത് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു കമ്പി വെച്ചിട്ട് വലിച്ച് പൊട്ടിച്ചു. വേണ്ട, അപ്പോൾ പഴുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് സാധനം. അങ്ങനെ അത് പൊട്ടിച്ചെടുത്തു. രണ്ടെണ്ണം കിട്ടി. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.